Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു eveningsnack ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ വലിയൊരു ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കണം കേട്ടോ. തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. തോല് കളഞ്ഞ ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയതിന് ശേഷം നമുക്കൊരു പാത്രത്തേക്ക് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിക്കുള്ളതല്ല, എന്നാലോ കനം കുറയാനും പാടില്ല എന്നുള്ള രീതിയിൽ ഒരു മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പൊന്നും ഇടാതെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടാൽ ഇത് നന്നായി വെന്ത് പോകും. അത്രക്കൊന്നും നമുക്ക് കുക്കായി കിട്ടണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 5-8 മിനിറ്റിന് ശേഷം നമ്മളെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇതുപോലായി കിട്ടിയിട്ടുണ്ട്, ഓവർ കുക്കഡ് ആവാതെ. എന്നിട്ട് നമുക്കതൊന്നൊരു പാത്രത്തേക്ക് നമുക്കതൊരു ഊറ്റി വെക്കാം. വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞ ഉരുളക്കിഴങ്ങ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലൊരു പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ എടുത്ത പാത്രത്തിന് ചെറുതായിട്ടൊന്ന് റൗണ്ട് കുറവാണ്, എന്നാലും ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ പേസ്റ്റ് രൂപത്തിൽ എടുക്കാം കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. നന്നായി സ്മാഷ് ചെയ്ത ഈ മിക്സിക്ക് നമുക്കിനി കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കണേ. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുണ്ട് മിക്സ് ചെയ്തെടുക്കണുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്നുണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല പനി ആയതുകൊണ്ട് തന്നെ നമ്മളെ വോയിസിൽ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മിക്സൊക്കെ നമുക്കൊരു 2-3-4 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവർ തന്നെ ചേർക്കാൻ നോക്കാം കേട്ടോ. മൈദപ്പൊടി അരിപ്പൊടി ഇതൊക്കെ ചേർത്താൽ ഇതിന്റെ ടേസ്റ്റിൽ നല്ല ചേഞ്ച് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കോൺഫ്ലവർ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. കോൺഫ്ലവർ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്നുണ്ട് കുഴച്ചെടുക്കുക. ഉരുളക്കിഴങ്ങിന്റെ മിക്സും അതുപോലെ കോൺഫ്ലവറും കൂടി നന്നായിട്ടൊന്നു യോജിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്നുണ്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് നിർത്തി വെക്കാം. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ആക്കി എടുക്കാം കേട്ടോ. എല്ലാ രീതിയിലും ഒന്ന് ലെവലായി വരുന്നവരെ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിക്ക് പരുവത്തിലാക്കി എടുക്കുക. അപ്പൊ നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത് നല്ല ക്രിസ്പി പൊട്ടറ്റോ സ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ ഈ പൊട്ടറ്റോ സ്റ്റിക്ക് തയ്യാറാക്കുമ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ബോൾ ഇങ്ങനെ ഉരുട്ടൂലേ, അപ്പോൾ സ്റ്റിക്ക് ഒരേ അളവിൽ വരാനിങ്ങനെ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരുവിധം എല്ലാതും നമ്മളിതുപോലെ അങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ വലുപ്പമായാൽ പൊട്ടിപ്പോവും. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലല്ലാതെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാതും ഇങ്ങനെ റെഡിയായി സെറ്റ് അയച്ചിട്ടുണ്ട്. ഇതിൽ വലിപ്പമുള്ളതുണ്ട് ചെറുതുണ്ട്. നിങ്ങളിഷ്ടത്തിന് വലുപ്പത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ പൊട്ടറ്റോ സ്റ്റിക്ക് ഫുള്ളൊന്ന് നമുക്കത് പൊരിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ച ഐറ്റം നല്ലതുപോലെ ഒന്ന് മുങ്ങണ രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോ സ്റ്റിക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്റ്റിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോന്നോരോന്നായി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിപ്പം കൂടിയാൽ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് വലിപ്പമാക്കിയിട്ട് നോക്കട്ടെ. ഞാനിത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. നമ്മൾ കുക്ക് ചെയ്യണ പാനിൽ അത്യാവശ്യം ഇങ്ങനെ ഫില്ലാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. വീട്ടിലൊരൊറ്റ ഉരുളക്കിഴങ്ങുള്ളൂന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇന്ന് ഈ ബേക്കറി ഐറ്റംസ് കൊടുക്കുന്നതിനൊക്കെ ഈ സ്നാക്സ് ഒക്കെ വെറൈറ്റി ആയിട്ട് ഒരു കാണുമ്പോൾ തന്നെ അവർക്ക് സന്തോഷമാവുമല്ലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റം കൂടെ ആണെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടി വരില്ല. അപ്പോൾ നമ്മളെ ഈ സ്റ്റിക്ക് ഒരു ഭാഗം ബ്രൗൺ കളർ ആയാലേ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ ഇതിങ്ങനെ ഒട്ടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു ഭാഗം ബ്രൗൺ കളർ ആയതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കൂലേ, അതിനുശേഷം മാത്രം നമ്മൾ ചട്ടകം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ തന്നെ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് ആയി വരും കേട്ടോ. അപ്പോൾ രണ്ട് വശം നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിങ്ങനെ എല്ലാതും ഒന്ന് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് എണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റട്ടാ. ഇതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാക്കി സ്റ്റിക്കും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ സ്റ്റിക്ക് കൂടെ തയ്യാറായിട്ടുണ്ട്. നമ്മളൊരൊറ്റ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇതിന്റെ കൂടെ സൈഡായിട്ട് നമുക്ക് കെച്ചപ്പാണ് ബെറ്റർ. മയോണൈസിനേക്കായൊക്കെ എനിക്ക് ബെസ്റ്റായി ഓപ്ഷൻ തോന്നിയത് കെച്ചപ്പാണ്. ഇത് കഴിക്കുമ്പോൾ എപ്പോഴും ചെറു ചൂടുണ്ടാവണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.